Hello friends, welcome to Puli Inji. ഇവിടെ ഇപ്പം നല്ല അടിപൊളി മഴ പെയ്യുവാന്നേ. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. ഞാൻ കുറേ ദിവസം മുന്നേ കുറച്ച് നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ഒരു 2-3 എണ്ണമൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് വെച്ചിട്ട് ഞാൻ അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് നാരങ്ങ. ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ഇത് അധികം വേവിക്കാൻ പാടില്ല, എന്നാലും ചീഞ്ഞു പോവും. ആ ഒരു അതിൻ്റെ പാകത്തിന് കുറച്ച് ആ തൊലിയൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ നന്നായി തുടച്ച്, അതിൽ വെള്ളപ്പറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ നന്നായി തുടച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. അത് നാലായിട്ട് കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അത് നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിൽ നന്നായിട്ട് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. പിന്നെ ഞാൻ അച്ചാറിന് ആവശ്യമായിട്ടുള്ള കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ കുറച്ച് നാരങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു. ഞാൻ എള്ളെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ എള്ളെണ്ണ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചു. ആ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. ഞാനിവിടെ അച്ചാറുണ്ടാക്കാൻ സ്റ്റീലിൻ്റെ പാത്രമാണ് ഉപയോഗിക്കുന്നത്. അതാവുമ്പം പെട്ടെന്ന് ചൂടാവും, അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കടുക് പൊട്ടി വന്നിട്ടാകുമ്പോൾ ഞാനതിൽ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വന്നിട്ട് ഞാൻ ബാക്കിയുള്ള കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് ഞാനതിൽ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുവാന്നേ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഞാനതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഞാനങ്ങനെ അളവൊന്നും നോക്കുന്നില്ല. ഞാൻ ഒന്നാമത് ഞാനത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരോ ആൾക്കാരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഞാൻ അതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. ഇപ്പം അത് ഏകദേശം പിന്നെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് അത് വീണ്ടും ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക ചെയ്യുന്നത്. പിന്നെ ഞാനിതിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് കുറച്ചുകൂടെ ലൂസ് ആക്കണമെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനെന്തായാലും ഈ ഒരു പാകത്തിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ലാസ്റ്റ് ഞാനതിലേക്ക് പഞ്ചസാര കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് പഞ്ചസാര, ആ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പിട്ട് പെരക്കി വെച്ച ചെറുനാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ആ അടിയിലുള്ള ഉപ്പും ഒക്കെ തടവിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യുമ്പം ചിലപ്പോൾ ഉപ്പ് അധികമായിട്ട് ഉള്ള പോലെ തോന്നും. പക്ഷേ അത് പിറ്റേ ദിവസം ആകുമ്പോൾ കൂടുതലൊന്ന് ടേസ്റ്റായിട്ട് വരുള്ളൂ. ഇപ്പം നമുക്ക് കയപ്പും ഉപ്പുമൊക്കെ ചിലപ്പം മുൻപന്തിയിൽ നിൽക്കും. ഈ അച്ചാറൊക്കെ പിറ്റേ ദിവസം എടുക്കുമ്പം അല്ലെങ്കിൽ ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ആ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസായിട്ട് വരണം, എന്നാലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചോറ് എടുക്കുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് ബീട്രൂട്ട് വറവ് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ബീട്രൂട്ട് വറവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് വറവ് ഇട്ട് കൊടുത്തു. അതേപോലെ പപ്പടം തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതായതുകൊണ്ട് തണുത്ത് പോയി പപ്പടം. അതേപോലെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, മുളകും കൊണ്ടാട്ടം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാമ്പാറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ സാമ്പാറും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അച്ചാറിൻ്റെ ടേസ്റ്റ് നോക്കാൻ നാളെ വരെ കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് എടുക്കുവാണ്. എനിക്ക് കയപ്പൊന്നും അത്ര വലിയ പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങ എടുത്തിട്ട് ഞാൻ ടേസ്റ്റ് നോക്കുവാണ്. അങ്ങനെ അച്ചാറൊക്കെ ഞാൻ സൈഡിലിട്ട് ചോറൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കാണാം. സാനു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഉറക്കമാണ്. ഞാനും ഭക്ഷണം കഴിച്ചു. അപ്പം എൻ്റെ കയ്യിൽ മിൽക്കി ബാർ ചൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ഞാൻ ബിഗ് ബോസൊക്കെ കണ്ടിരിക്കുവാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ റെഡിയായി വണ്ടി ബുക്ക് ചെയ്യുവാണ്.
Welcome to Puli Inji. വാ, നമ്മൾ കുറെ നാളായില്ലേ വീഡിയോ എടുക്കാണ്ട്, അല്ലേ ഫ്രണ്ട്സ്? കുറെ നാളായില്ലേ വീഡിയോ എടുക്കാണ്ട്. ഇന്ന് നമ്മളൊരു സിനിമക്ക് പോവാണ്. നോക്കാം, നമ്മളിപ്പോ റെഡിയാലോ ആയിട്ടുണ്ട്. സംസാരം ഇട്ടിട്ട് നോക്കി നല്ല സുന്ദരിയാണ്, പരം സുന്ദരി. നമ്മൾ പോവാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി വന്നു. ഇനിയിപ്പം നമ്മൾ നേരെ മാളിലേക്ക് പോവാന്ന്. സാനുവാണ് ഫ്രണ്ടിലിരുന്നത്. അവൾക്ക് ഫ്രണ്ടിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ നേരെ ഫ്രണ്ടിലിരുന്നു. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. സെലക്ട് സിറ്റി വാക്ക് എന്ന് പറഞ്ഞ മാളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചധികം ദൂരമുണ്ട് ഈ മാളിലേക്ക്. ശരിക്കും നമ്മൾ ലോക എന്ന് പറഞ്ഞ സിനിമക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ടിക്കറ്റ് നോക്കിയപ്പോൾ എല്ലാം ഫുള്ളായിരുന്നു, നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ മാളിലെത്തി. സിനിമ തുടങ്ങാൻ കുറച്ച് സമയം കൂടെയുണ്ട്. 6:45-നായിരുന്നു ഷോ. അപ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ മാളിലിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ആർട്ടിൻ്റെ ഈ ഒരു സംഭവം കണ്ടത് നല്ല അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക്, ഈ വേസ്റ്റ് പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഈ ലേസിൻ്റെ കവറ്, അതേപോലെ മാഗിയുടെ കവറ്, അങ്ങനത്തെ കുറേ പ്ലാസ്റ്റിക് കവറൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണിത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്രിയേറ്റിവിറ്റി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. കണ്ടോ, ഇത് അടുത്ത് വന്നിട്ട് നോക്കിയാൽ മനസ്സിലാവും ഇത് ഫുള്ള് പ്ലാസ്റ്റിക് കവറ് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടാക്കിയതായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ക്രിയേറ്റിവിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാളിൽ ഇങ്ങനെ പിയാനോ ഒക്കെ വായിച്ചിരിക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമുക്ക് ഏതെങ്കിലും ഒരു മ്യൂസിക് വായിക്കാൻ വേണ്ടി പറഞ്ഞാൽ അവർ അതേപോലെ ചെയ്യും. അപ്പോൾ അവരിങ്ങനെ അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മളങ്ങനെ PVR-ലെത്തി. അപ്പോൾ ഷോ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, തിയേറ്റർ ഓപ്പൺ ആയില്ല. നമ്മളവിടെ ഇങ്ങനെ ഈ പോപ്കോണൊക്കെ വിൽക്കുന്ന അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ സാധനമൊക്കെ ഓടിക്കളിച്ചിരിക്കുവാണ്. അങ്ങനെ ഓപ്പണായി നമ്മൾ ഉള്ളിലേക്ക് പോവാന്ന്. നല്ല അടിപൊളി റെഡ് ലൈറ്റ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ള് റെഡ് ലൈറ്റായിട്ട് അങ്ങനെ സിനിമ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു. സിനിമേനെ പറ്റി ഞാൻ കൂടുതലായിട്ട് പറയുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു, 9:30 ആയിട്ടുണ്ടാവും. ഡൽഹിയിൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് റോഡിൻ്റെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണ്. ഫുള്ള് കുണ്ടും കുഴിയും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുകയെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്. നടുവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഫുള്ള് റോഡിന്റെ അവസ്ഥ കുണ്ടും കുഴിയൊക്കെയാണ്. ബൈക്കിലൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിനിയിപ്പം വീട്ടിലേക്ക് എത്താനായി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഈ ഒരു കുഞ്ഞി പശുവിനെ കണ്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ശരി എന്നാൽ അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. Bye bye.